ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം കൊച്ചി കലൂർ ഒരു നരകമാക്കി കൊടുക്കാമെന്ന് കരുതിയെങ്കിൽ പഞ്ചാബ് FC നേരെ വന്നൊരു ശവപ്പറമ്പാക്കിയിട്ടാണ് ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. സ്വാഭാവികം keralablasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നിരാശ നൽകിയിട്ടുള്ളൊരു മത്സരം തന്നെയാണ്. അതിലുപരി ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ വന്നിട്ടുള്ളത് Rahul KP നടത്തിയിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചിട്ടാണ്. ഫൗള് എന്ന് വ്യക്തമായിട്ട് പലരും പറയുന്നുണ്ട്, എന്നാൽ ഫൗളല്ല എന്ന് പലരും വ്യക്തമായിട്ട് പറയുന്നു. ചിലരൊക്കെ തെണ്ടിത്തരമെന്ന് പറയുന്നു, ചിലരൊക്കെ നല്ല കാര്യമായി എന്ന് പറയുന്നു. ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. സോ എനിക്ക് ഈ ഒരു മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനെപ്പറ്റി പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് പറയാത്തതിൻ്റെ പ്രധാന കാരണം ഫുട്ബോളാണ്, ഫിസിക്കലായിട്ടുള്ള ഗെയിം ഉണ്ടാവും, അത് റഫറി കളത്തിൽ തന്നെ തീർത്ത് ഒഴിവാക്കും എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് സ്റ്റിൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ഇത് ആഹ്ലാദിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. ചിലരൊക്കെ ഇത് കൊട്ടി ആഘോഷിക്കപ്പെടുന്നുണ്ട്, ചിലരൊക്കെ മാസ് വീഡിയോകൾ ഇറക്കുന്നുണ്ട്, എന്നാൽ ചിലരൊക്കെ നല്ല ബുദ്ധിയിൽ ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം നോക്കാം. ഇത് മാത്രം 100% ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, ചിലർക്ക് ചിലത് മനസ്സിലായിട്ടില്ല, ചിലർക്ക് ചിലത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു എന്ന് മാത്രം. സോ നമുക്ക് ആദ്യം തന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു വിഷയത്തിലേക്ക് വരാം. നമുക്കുള്ളത് രണ്ട് തരം ഫാൻസുകളാണ്. ഒന്ന് വികാരഭരിതരാകുന്ന ഫാൻസുകാരുണ്ട്, മറ്റൊന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ടീമിൻ്റെ താഴ്ചയിലും ഉയർച്ചയിലും കൂടെ നിന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഫാൻസുകാരുമുണ്ട്. ഈ വികാരഭരിതരായിട്ടുള്ള ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ടീം എന്ത് ചെയ്താലും അത് ആഘോഷം നടത്തുക തന്നെ ചെയ്യും. അതിനി സോഷ്യൽ മീഡിയയിലായാലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലായാലും ചിലവർ മാനേജ്മെൻറ്റിനെ വരെ തലയിൽ കയറ്റി നടക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഈ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഇൻസിഡൻറ്റ്, അതായത് ഫൗള് എന്ന് പറയുന്ന ഈ ഒരു ഇൻസിഡൻറ്റിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലൂക്കാ മാഷൻ എന്ന് പറയുന്ന താരത്തിൻ്റെ സെലിബ്രേഷനെയാണ് എല്ലാവരെയും ചൊടി പിടിപ്പിച്ചിട്ടുള്ളത്. ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകൻ എന്നുള്ള നിലയിൽ എന്നെയും കുറച്ച് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു ഗെയിം കളിച്ചതും പിന്നെ നല്ല രീതിയിലുള്ളൊരു തിരിച്ചടി കിട്ടി അദ്ദേഹത്തിൻ്റെ ആ ഒരു സെലിബ്രേഷനും കൂടിയായപ്പോൾ സത്യമായിട്ടും നമ്മളൊക്കെ നല്ല രീതിയിൽ തരിപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയൊന്നും പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. സ്വാഭാവികം നമ്മുടെ ഹോം മത്സരത്തിലൊക്കെ വന്ന് അങ്ങനെ ഒരു സെലിബ്രേഷൻ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും വരുന്നൊരു വികാരം തന്നെയാണ് എനിക്കും വന്നിട്ടുള്ളത്. എന്നൊക്കെ കരുതിയിട്ട് നമ്മളൊരു താരത്തിന് അപകടം ഉണ്ടായി, അതല്ലെങ്കിൽ ഭയങ്കര രീതിക്ക് ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിൽ കൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ അതിനെ ട്രോളാനും അതല്ലെങ്കിൽ അത് തന്നെ അങ്ങനെ തന്നെ ആവണം, 5-6 ആഴ്ചയോളം ഇഞ്ചുറി പറ്റിയിട്ട് പുറത്തിരിക്കേണ്ടി വരുന്ന ഒരു അവസരത്തിൽ മാസ് BGM ഒക്കെ ഇറക്കിയിട്ട് രാഹുലിനെ ഇങ്ങനെ പൊക്കിയടിക്കുന്ന ഹീറോയിസം മാതിരി കാണിച്ചു കൊടുക്കുക, അതുപോലെ അങ്ങനെയുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് രാഹുൽ ചെയ്തത് 100-ൽ 100% നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക, അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ്. കാരണം ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഞ്ചുറി പീരീഡ് എന്നൊക്കെ പറയേണ്ടത് അത് ഭയങ്കരമായിട്ട് തിരിച്ചു വരാനായിട്ട് ഭയങ്കരമായിട്ട് മോട്ടീവ് നൽകുന്ന ഒരു സംഭവമാണ്. കാരണം അങ്ങനെയൊന്നും കുറ്റം പറയാൻ പാടില്ല. കാരണം അദ്ദേഹം ഒരു കളിച്ചിട്ടുള്ളൊരു പ്ലെയറാണ്. പിന്നെ ഇതിലൂടെ തന്നെ രാഹുലിനെ നല്ല രീതിയിൽ താഴ്ത്തി പറയുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. ഇതിനൊക്കെ എന്തിനാണ് ഈ BGM ഒക്കെ കയറ്റിയിട്ട് രാഹുലിൻ്റെ മുഖത്ത് മറ്റേ എന്താ പറയുക ഡേഞ്ചറായിട്ടുള്ളതൊക്കെ വെച്ച് BGM ഒക്കെ കയറ്റി വീഡിയോ ഇറക്കേണ്ടതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നിട്ട് ആ ഒരു കമൻറ്റ് ബോക്സിലൊക്കെ ഭയങ്കരമായിട്ട് തെറിവിളികളും തമ്മിൽ തല്ലും ഒക്കെ നടക്കുന്നു. ഇതിനൊക്കെ പുറമെ ലൂക്കാമേഷൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് പച്ചക്ക് തെറി വിളിക്കുന്ന ഒരു ശൈലി. എടാ, ഒരു ഗോള് അടിച്ച് സെലിബ്രേഷൻ ഇട്ട് തന്ന അണ്ണാക്കിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനിങ്ങനെയല്ല തിരിച്ച് പ്രവർത്തിക്കേണ്ടത്. തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കാർ കൂടെ തീരുമാനം എടുത്തിട്ട് അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് മറുപടി കൊടുക്കണം. അങ്ങനെയാണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് ഇമ്മാതിരി ഒരു സെലിബ്രേഷൻ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ആദ്യത്തെ കാര്യം ഇതാണ്, ഇതൊന്നും അങ്ങനെ ആഘോഷിക്കാനേ പാടില്ല. ഇനി രണ്ടാമത്തെ വിഭാഗമായിട്ടുള്ള ചിന്തിക്കുന്ന തരത്തിലുള്ള ഫാൻസുകാർ നമുക്കുണ്ട്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടീമിൻ്റെ ഏതൊരു മോശ അവസ്ഥയിലും നല്ല അവസ്ഥയിലും എല്ലാം കൺകുളിർക്കെ കണ്ട് എല്ലാം ചിന്തിച്ചിട്ടായിരിക്കും അവർ ഓരോ കാര്യങ്ങളും ചെയ്തു കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ രാഹുലിനെ ചെയ്തത് ഫൗളാണ് എന്നും ക്ലിയർ റെഡ് കാർഡാണ് എന്നും പറയുന്നവരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇത് ഫുട്ബോളാണ്, ഫിസിക്കലായിട്ടുള്ള ഗെയിം ഉണ്ടാകും, അതായത് ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. സോ എല്ലാത്തിനും റെഡ് കാർഡ് വേണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോൾ പഴയ വിപിൻ മോഹൻ്റെ നടുവിന് ചവിട്ടിയിട്ട് ഫൗൾ ചെയ്യുന്ന ചെന്നൈയിൻ FC താരത്തിൻ്റെ വീഡിയോ എപ്പോഴും യൂട്യൂബിലുണ്ടാവും. ജസ്റ്റ് അതൊന്ന് എടുത്തു നോക്കി കണ്ടാൽ മാത്രം മതി, ഒരു കാർഡ് പോലും കൊടുക്കാത്ത ഒരു ഫൗള് അതൊന്ന് കണ്ടാൽ മതി ഈ റെഡ് കാർഡ് വേണമെന്ന് മുറവിളി കൂട്ടുന്ന ആൾക്കാർ. ഇത് ഫൗളല്ല എന്ന് പറയുന്നവരോട് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരു 50-50% ആ പന്ത് രണ്ട് പേർക്കും കിട്ടാനുള്ളത്. അതിപ്പോഴും ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ രാഹുൽ ആ പന്ത് വിൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പന്ത് രാഹുലിൽ ടച്ച് ചെയ്തിട്ട് തെറിക്കുന്നത് നമുക്ക് കാണാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാഹുലിൻ്റെ എൽബോ താരത്തിൻ്റെ ലൂക്കയുടെ തലയിൽ തട്ടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിപ്പോൾ താടിയലിൻ്റെ ആ ഭാഗത്തായിട്ടാണ് കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ആ കാര്യത്തിൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലിയർ ഫൗളാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു താരത്തെ എൽബോ ഇടുന്നത് ഫൗളായിട്ടുള്ള കാര്യം തന്നെയാണ്. പലരും ഇത് മനഃപൂർവ്വമാണ് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഫൗളിന് ശേഷം രാഹുലിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും. ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഉണ്ടായിട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടാവും. സോ രാഹുൽ അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്, അങ്ങനെ നിൽക്കും, ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്ന പ്ലെയറാണ്. അത് എത്ര നിറം മങ്ങി കഴിഞ്ഞാലും അദ്ദേഹം അങ്ങനെ നിൽക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ മാത്രം കാണുക. ഈ 50-50%, അതായത് ബോൾ വിൻ ചെയ്യാതുള്ള രണ്ട് താരങ്ങൾക്കും 50-50% ഉണ്ട്. അതുകൊണ്ട് തന്നെ എൽബോ ഇട്ടതിനെ തുടർന്നിട്ട് അതൊരു ഫൗളാക്കി തന്നെ വിധിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഈ ഫൗളിനെയൊക്കെ ഇങ്ങനെ കൊണ്ടാടുക, അങ്ങനെ മാസ് BGM ഇടുക, അതുപോലെ പച്ചക്ക് തെറി പറയുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ആ ഫൗൾ അവിടെ കഴിഞ്ഞു, അത് യെല്ലോ കാർഡ് റഫറി കൊടുത്തു, അത് അവിടെ സിമ്പിളാക്കി, ഫൗളിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നു, പിന്നീട് 5-6 ആഴ്ച റെസ്റ്റ് ഇടേണ്ടി വരുന്നു. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് കുറേ BGM.
ഒരു ഇഞ്ചുറിയിൽ നിന്ന് കഴിച്ചിലാവാനുള്ള, രക്ഷപ്പെടാനുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ഭയാനകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അയാളോട് ഇങ്ങനെ പെരുമാറാനായിട്ട് പാടില്ല. പിന്നെ അതുപോലെ തന്നെ യങ് ടാലൻറ്റഡ് ആയിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലെയേഴ്സിനോടും ആരോടും എന്താക്കാൻ പാടില്ല, ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ പെരുമാറാനും പാടില്ല. സോ ഇതൊക്കെ നമ്മുടെ ഒരു കുഴപ്പമാണ് എന്ന് പറയാം. ഫൗള് ആണോ അല്ലേ എന്നുള്ളത് നല്ല രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഫൗളാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ ഇങ്ങനെ കൊട്ടി ആഘോഷിക്കുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പഞ്ചാബ് FC എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബാണ്. പഞ്ചാബ് FC സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറേ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ ഇങ്ങനെ ആക്റ്റീവായിക്കുന്ന ഒരു ആരാധകൻ എന്ന നിലയിൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ബ്ലാസ്റ്റേഴ്സിനെ ആര് ചൊറിയുന്നുവോ അവരെന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ISL ഏറ്റവും കൂടുതൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ക്ലബ്ബുകളുടെ കൂട്ടത്തിലൊരു ക്ലബ്ബായി മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവരുടെ മാച്ചുകളൊക്കെ ഒരുപാട് ആൾക്കാർ കാണാനായിട്ടുള്ള സാധ്യത കൂടുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഈ മോഹൻ ബഗാനും പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ബാംഗ്ലൂർ FC-യും മുംബൈ സിറ്റി FC-യൊക്കെ നമ്മുടെ ആജന്മ ശത്രുക്കളാണെന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഇടയിലേക്ക് ഇപ്പോൾ പഞ്ചാബ് FC കൂടെ കടന്നു വന്നിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഈ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാനായിട്ടായിരിക്കും പഞ്ചാബ് FC കെട്ടുന്ന് പൊരുതുന്നത്. അതിനെതിരെ നമ്മൾ പോയിട്ട് പച്ചത്തെറിയൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മൾ ചൊറിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളെ ചൊറിഞ്ഞ്, അതായത് ബ്ലാസ്റ്റേഴ്സിനെ ചൊറിഞ്ഞ് കഴിഞ്ഞാൽ ISL വിജയം ഉണ്ടാവുമെന്ന് എല്ലാ ക്ലബ്ബുകൾക്കും അറിയാം. അപ്പം അതിനായിട്ടുള്ള ചാൻസുകളൊക്കെ പലരും ഉണ്ടാക്കി വെക്കും. പ്രത്യേകിച്ചും പഞ്ചാബ് FC-യുടെ മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങളാണത്. എനിക്ക് ഈ കാര്യത്തിൽ ഇത്രേ പറയാനുള്ളൂ. എന്തായാലും ലൂക്ക മാഷിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹം പരിക്കിലാണ്, അദ്ദേഹത്തെ പറ്റിയിട്ട് ഇങ്ങനെ കുറ്റം പറയാതെ കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് തെറി പറയാതിരിക്കുക. അതുപോലെ രാഹുലിനെ ഇങ്ങനെ പൊക്കിയടിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. എന്തിനാണ്? അതിൻ്റെ ഒരു ആവശ്യമില്ല. വെറുതെ രാഹുലിന് ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കണത് അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ വേറൊരു ആവശ്യം അതിൻ്റെ ആയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനോട് കൂടിയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.